പത്തനാപുരം ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ് അപകടാവസ്ഥയിൽ. പത്തനാപുരം ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡിന്റെ ടാറിംഗ് പണി പൂർത്തിയായിട്ടും റോഡിന്റെ ഇരുവശങ്ങളും നന്നാക്കാതെ ചാലുകൾ രൂപപ്പെട്ട് വലിയ കുഴികളായി മാറിയിരിക്കുകയാണ്. ഇതുമൂലം വലഞ്ഞിരിക്കുകയാണ് നാട്ടുകാർ. നമ്മളിപ്പോ നിൽക്കുന്നത് പത്തനാപുരത്തുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ആ ഒരു റോഡ് സൈഡിലായിട്ടാണ്. ബസ് സർവീസ് ഉൾപ്പെടെയുള്ള ഒരുപാട് വാഹനങ്ങൾ പോകുന്ന തിരക്കേറിയ ഒരു റോഡാണ് ഇത്. ഒരേ സമയം സ്കൂൾ ബസ്സുകളാവട്ടെ അല്ലെങ്കിൽ K S R T C ബസ്സുകളാവട്ടെ, അങ്ങനെ ഒരുപാട് ബസ്സുകൾ പോകുന്നത് കൊണ്ട് തന്നെ ഈ ഒരു റോഡ് എല്ലാവർക്കും സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഈ ഒരു റോഡിന്റെ പ്രശ്നവും അത് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപാണ് ഈ ഒരു റോഡിൽ ടാറിട്ടത്. എന്നാൽ സാങ്കേതികമായി അറിവില്ലാത്തവർ പണിത് വെച്ചതുപോലെയാണ് ഇവിടുത്തെ ഒരു റോഡ് പണി എന്ന് പറയുന്നത്. ഇതിന്റെ സൈഡിലായിട്ട് ഈ ഇരുവശങ്ങളിലും, ഈ റോഡിന്റെ ഇരുവശങ്ങളിലുമായിട്ട് മണ്ണിട്ട് തൽക്കാലത്തേക്ക് ഇവര് പൊക്കി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ മഴക്കാലമാണ്, മണ്ണൊക്കെ പാടെ ഒലിച്ചു പോവാണ് ചെയ്തത്. അങ്ങനെ ഒലിച്ചു പോയെടുത്ത് ഇതുപോലുള്ള വലിയ വലിയ കുഴികളായി മാറി. അത് മാത്രമല്ല, ഓടയുടെ പണി പോലും കൃത്യമായി പൂർത്തിയാവാത്തത് കൊണ്ട് തന്നെ അതിന്റെ പ്രശ്നങ്ങളാണ് മറ്റൊരു സൈഡിൽ. ഇനിയും അപകടം എന്താണെന്ന് വെച്ചാൽ ഒരേ സമയം രണ്ട് വാഹനങ്ങൾക്ക് ഇതുവഴി കടന്നു പോകാനായിട്ട് സാധിക്കില്ല. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനക്കാരെ സംബന്ധിച്ച് എതിരെ ഒരു വാഹനം കടന്നു വരുമ്പോൾ ഇവർക്ക് സൈഡ് കൊടുത്താൽ ഈ ഇതുപോലുള്ള കുഴികളിലേക്കാണ് സൈഡ് കൊടുക്കുന്നതെങ്കിൽ അവരത് ഉറപ്പായിട്ടും വീഴും. അങ്ങനെ ഒരു നാലഞ്ച് അപകടങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പിന്നെ ഈ തൊട്ട് മേളിലുള്ള ഗവൺമെന്റ് ആശുപത്രിയെ സംബന്ധിച്ച് അവിടെ ഒരുപാട് ആംബുലൻസ് സർവീസുകൾ ഈ ഒരു റോഡിൽ കൂടെ സ്ഥിരമായിട്ട് പോകും. അങ്ങനെയുള്ള ആംബുലൻസ് സർവീസുകൾക്ക് പോലും അപകടം കൂടാതെ ഇതുവഴി കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥകളാണ്. നമ്മൾ ഈ കണ്ടില്ല, ഞാൻ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ആ വലിയ കുഴികളെന്ന് പറഞ്ഞ ഇതാണ്. ഇതാണ് ഒരു സൈഡിലുള്ള കുഴികളെന്ന് പറയുന്നത്. ഇതുവഴി കടന്നു പോകുമ്പോൾ പരിചയമില്ലാത്ത ഒരാളാണ് ഇതുവഴി വരുന്നതെങ്കിൽ, ഇപ്പൊ നേരത്തെ നമ്മുടെ പ്രദേശവാസികളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് കൊച്ചു കുട്ടികൾ അല്ലെങ്കിൽ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജുകളിലൊക്കെ പോകുന്ന സ്കൂട്ടിയിലൊക്കെ പോകുന്ന ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്ന യുവാക്കൾക്കൊക്കെ ഇഷ്ടം ഒരുപാട് തവണയാണ് ഇവിടെ മറിഞ്ഞടിച്ച് വീഴുന്നത്. കാരണം പ്രത്യേകിച്ച് പരിചയമില്ലാത്ത ഒരാളെ സംബന്ധിച്ച് സ്കിഡായി വീഴാനായിട്ടുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്.
ഈ ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡിന്റെ ടാറിങ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മൂന്നാല് മാസമേ ആവുന്നുള്ളൂ. അന്നേ ഞങ്ങൾ ഇവിടെ ഉള്ളവരെല്ലാവരും പറഞ്ഞതാണ് ഈ രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തിയിരുന്നവർ, അതായത് നിസ്സാരമായി കൊണ്ടുവന്ന് മണ്ണ് തൽക്കാലം ഇടുന്ന രീതിയിലാണ് ഇത് ചെയ്തിരുന്നത്. ഇപ്പൊ ഈ റോഡിന്റെ രണ്ട് സൈഡിലുമുള്ള മണ്ണ് ഒലിച്ചു പോയിട്ട് ഒരു വലിയ കുഴി, രണ്ട് ഭാഗത്തും വലിയ കുഴിയാണ്. ഇവിടെ ഒരു വളവും കൂടിയാണ്. അപ്പൊ ഈ കുഴി ഉണ്ടായത് കാരണം ഒരു മൂന്നാലഞ്ച് എന്താ സ്കൂട്ടർ യാത്രക്കാരും സ്ത്രീകളടക്കം ഇവിടെ ആക്സിഡന്റിൽ പെട്ടു. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ആംബുലൻസ് പോകുന്ന ഒരു ഏരിയ ആണ്. നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് അത്യാവശ്യമായിട്ട് രോഗികളെ കൊണ്ടുപോകുന്ന ഏരിയയാണ്. അതുകൂടാതെ സ്കൂളിലെ കുട്ടികളെ കൊണ്ട് സ്ത്രീകളും മറ്റുള്ളവരെല്ലാം യാത്ര ചെയ്യുന്ന ഒരു ഏരിയയാണ്. അപ്പൊ ഈ സൈഡിലുള്ള കുഴി കാരണം സൈഡ് കൊടുക്കുമ്പോൾ രണ്ട് വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല. സൈഡ് കൊടുക്കുന്ന സമയത്ത് കാല് കുത്താൻ പറ്റാതെ കുഴിയിലേക്ക് മറിഞ്ഞു വീഴുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇത് ആദ്യമേ ഇതിനെക്കുറിച്ചൊരു വിവരങ്ങൾ നമ്മൾ പലരെയും ധരിപ്പിച്ചെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് നല്ലൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, ഞാൻ കേരള കോൺഗ്രസ് എമ്മിന്റെ മണ്ഡലം പ്രസിഡന്റാണ്. അപ്പം ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി തീരുമാനമെടുത്തേക്കുന്നത് ഇതിനൊരു പരിഹാരം അധി അധികൃതരിൽ നിന്നും ഉണ്ടായില്ലെങ്കിൽ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണും.
അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും ഒരു നീക്കുപോക്കും ഇതിനുണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവും ഇവിടെ എന്താണ് ചെയ്യേണ്ടത്. പക്ഷെ അതുപോലും അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല.
ഇത് ഭയങ്കരമായ ഒരു അപകട സാധ്യതയാണ്. പിള്ളേരുകളൊക്കെ വന്ന് നോക്കാതെ വന്ന് മറിഞ്ഞു വീഴുന്ന ഈ പ്രദേശത്ത് ഇത് അന്ന് കോൺക്രീറ്റ് ടാർ ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഇത് എത്രയും പെട്ടെന്ന് കോൺക്രീറ്റ് ചെയ്ത് റെഡിയാക്കുമെന്നാണ്. അത് അതുപോലെ തന്നെ ഇന്നും കിടക്കുകയാണ്. ഇപ്പം മഴവെള്ളം വന്ന് മൊത്തം കുത്തിയൊലിച്ച് കൊണ്ടുപോവുകയും ഇപ്പൊ അത് ഈ ഇങ്ങനെ കുഴിയായിട്ട് കിടക്കുകയും ചെയ്യുകയാണ്. ഇനി എത്രയും പെട്ടെന്ന് ഒരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തണമെന്ന് ഇതാണ്.